ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് പല്ല് തേച്ചു. ഞാൻ ഇന്ന് മാഗിയാണ് കേട്ടോ കഴിച്ചത്. മാഗിയല്ല, ഇപ്പി, ആരും അനുകരിക്കരുത്, അൺഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിച്ച പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയിട്ട്, അടുക്കളയൊക്കെ ഓൾറെഡി പാത്രം എല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പം അത് ജസ്റ്റ് കഴിച്ച പാത്രം മാത്രം കഴുകി അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഈ ഇതിൻ്റെ പേര് കുക്കു എന്നാണ് കേട്ടോ. കുക്കുവിൻ്റെ കൂട്ടിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ തിന വെച്ച് കൊടുക്കുന്ന സമയത്ത് നിറച്ചുറുമ്പ് വരാറുണ്ട് കേട്ടോ. അപ്പം വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് തിന. അപ്പോൾ ഉറുമ്പിന് കയറാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ കൊടുത്തത്. പക്ഷെ എന്നാലും ഉറുമ്പ് കയറി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുളക് ചെടി നിറച്ച് മുളക് പിടിക്കുന്നതാണ് കേട്ടോ. അത് ചരിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അതും കൂടി നൂത്തി വെച്ച് കൊടുത്തിട്ട് ടെറസിൻ്റെ മുകളിലോട്ട് ഒരു കപ്പ് വെള്ളമായിട്ട് പോകും കേട്ടോ. എന്നും പോവത്തില്ല, ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് എന്തെങ്കിലും അപ്ഡേറ്റ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കി, ഒരു അപ്ഡേറ്റും ഇല്ല, വെച്ച കണക്ക് തന്നെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ കറിവേപ്പിലയാണ് ഇത് ഫുൾ ഉണങ്ങിപ്പോയി, എന്താ പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റംബൂട്ടാൻ നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. അതിനെ ചുറ്റും നമ്മുടെ ചെറുതേനീച്ചയാണ് കേട്ടോ. ഒരുപാട് ചെറുതേനീച്ചയുണ്ട്. നമ്മുടെ വീട്ടിൽ രണ്ട് ചെറുതേനീച്ച കൂടും ഉണ്ട് കേട്ടോ. പക്ഷെ എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് കൂട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ടെറസിൻ്റെ മുകളിൽ ഭയങ്കര വെയിലാണ് കേട്ടോ, നിൽക്കാൻ പറ്റത്തില്ല, അത്ര വെയിലാണ്, ഭയങ്കര വെയിൽ. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് നേരെ നമ്മുടെ കുട്ടി ഗാർഡനിലോട്ട് പോയി എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പം നോക്കിയപ്പോൾ ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ മുളക് ചെടിയിൽ മുളക് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതിനിവിടെ ഉണ്ടമുളകെന്നാണ് പറയുന്നത്. പിന്നെ പച്ചമുളകും പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഉണങ്ങിയ കറിവേപ്പിലയിലോട്ട് ശംഖുപുഷ്പം പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ടിട്ടുണ്ട്. തുണി കഴുകി കഴിഞ്ഞിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പഴുത്ത മാങ്ങയും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.